ഇന്ന് നമുക്ക് ഇച്ചിരി കൂർക്കയും ചിക്കനും കൂടെ ഒന്ന് കറി വെച്ചാലോ? നല്ല രസമാ അല്ലേ? നമ്മൾ കൂർക്കയും ബീഫും കൂടെ കറി വെക്കും, വറുത്തരച്ച് വെക്കും, പിന്നെ കൂർക്ക തന്നെ വറുത്തരച്ച് വെക്കും, മെഴുക്കുപുരട്ടി വെക്കും, പല രീതി വെക്കും അല്ലേ? ഞാൻ ദാണ്ടത് കൂർക്ക 1/2 കിലോ എടുത്തിട്ട് നല്ലപോലെ തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ട്. 1/2 കിലോ ചിക്കനും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അത് എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വായോ. ആവശ്യമുള്ള സാധനങ്ങളാണ്. 2 സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 12 ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 2 തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്, പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്. പൊടി ഐറ്റംസ് ആണ്: മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി. അപ്പം ഒരു ഓവർ എരിവില്ലാതെ അന്നാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ കറിയാണ് കേട്ടോ. അപ്പൊ അതാ ഒരു ഇരുമ്പിന്റെ ചീനിച്ചട്ടി തന്നെയാണ് ഞാൻ അടുപ്പ് വെച്ചേക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് സ്റ്റൗ ഒക്കെ ഒന്ന് ഓൺ ചെയ്യാവേ. ചട്ടി ചൂടായിക്കോട്ടെ. ആ സമയത്ത് കൂർക്ക ഒന്ന് വലിയ വലുതൊക്കെ ഒന്ന് മുറിച്ചിട്ടാ മതിയേ. കാര്യം എന്നാ വെച്ചാൽ ഇത് ചിക്കന്റെ ഒപ്പം തന്നെ അങ്ങോട്ട് വെന്തോളും. തീരെ ചെറുതൊന്നും അരിയുകയും വേണ്ട കേട്ടോ. വലിയ പീസൊക്കെ ഒന്ന് നമുക്ക് മുറിച്ചിട്ട് വെന്ത് കുഴഞ്ഞു പോവരുത്. ഇങ്ങനെ ഇതൊക്കെ ഒന്ന് രണ്ടായിട്ട് മുറിച്ചിട്ട്. ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു നാടൻ കറിയാണ് കേട്ടോ. ഇതിലേക്ക് നമ്മുടെ ചെറിയ ഉള്ളിയും സവോളയും കൂടെ ഇട്ട് കൊടുത്തേക്കാവേ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. നന്നായിട്ടൊന്ന് വഴന്നോട്ടെ. സവോളയും ചെറിയുള്ളിയൊക്കെ ഇങ്ങനെ വാടി വരുന്നുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണേ. നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വാടിക്കോട്ടെ. 2 തക്കാളി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ഇട്ടിട്ടില്ല, അതും കൂടെ ഇടണേ. ചതച്ചതാണ്. ചെറിയ കഷ്ണം ഇഞ്ചിയും 5-6 തുള്ളിയും കൂടെ ചതച്ചതാ കേട്ടോ. ഇതൊരു 3 പച്ചമുളകുണ്ട്, അതും കൂടെ ചതച്ചു വെച്ചത്. എല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ വാടിക്കോട്ടെ. സവോളയും തക്കാളിയും എല്ലാം നല്ലപോലെ വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാവേ. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്, ചെറിയ സ്പൂണിന് 1 സ്പൂൺ മല്ലിപ്പൊടിയും 1 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ ചിക്കൻ മസാല, 1/2 സ്പൂൺ ഗരം മസാല, 1/4 സ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം 1/2 കിലോ ചിക്കനും 1/2 കിലോ നമ്മുടെ കൂർക്കയ്ക്കും ആവശ്യമുള്ള. നിങ്ങൾക്ക് ഇതിനകത്ത് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. എരിവ് പാകത്തിന് നോക്കിയിട്ട് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. 2 പച്ചമുളക് നമ്മൾ ചതച്ചത് ഇട്ടിട്ടുണ്ട്, അതും കൂടെ നോക്കിയിട്ട് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ളത് നമ്മൾ ചേർത്ത് കൊടുക്കണേ. പൊടിയെല്ലാം ഇട്ട് കഴിഞ്ഞു. പൊടിയൊക്കെ മൂത്ത് കഴിഞ്ഞപ്പം നമ്മൾ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ഇതിനൊരു 3/4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് നോക്കിയിട്ട് നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. ഈ മസാലയൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത് കിടന്നൊന്ന് വേകും. പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ, ചൂടുവെള്ളം ഒഴിക്കണം.
മതി. ഇനി നമുക്ക് ചിക്കൻ ഇടാം. ഇച്ചിരി എല്ലുള്ള ചിക്കനാണ് നല്ലത്. കൂർക്കയും കൂടെ അങ്ങ് ഇട്ടേക്കാം. നന്നായിട്ട് അങ്ങ് ഇളക്കാവേ. നന്നായിട്ട് ഇളക്കി മൂടി നമുക്കങ്ങ് വെച്ച് വേവിക്കാം. മൂടി വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ കറി ഒന്ന് ഇളക്കി കൊടുക്കണ്ടേ? ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ആയിട്ടില്ല, കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർക്കാനുണ്ട്. ഇനി ഇരുന്ന് വെന്തോട്ടെ. ഒന്നും കൂടെ അങ്ങ് മൂടി വെച്ചേക്കാവേ. നമ്മുടെ കായും ചിക്കനും ഒക്കെ റെഡി ആയിട്ടുണ്ട്, രണ്ടും വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് ഒരു ചെറിയൊരു പണി കൂടെ ഉള്ളേ. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി, ഓപ്ഷൻ ആണ് കേട്ടോ. ഇതാ കുറച്ച് തേങ്ങാപ്പാല് കണ്ടോ, അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തേക്കാം. കുറച്ച് കറിവേപ്പില. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കുക. ഒരു മിനിറ്റ് ഒന്ന് മൂടി വെക്കുക. അതിനുശേഷം നമുക്കൊന്ന് തുറക്കാവേ. കറിവേപ്പിലയുടെ ഒക്കെ ഒരു ഗുണമൊക്കെ ഒന്ന് ഇറങ്ങിക്കോട്ടെ, മണമൊക്കെ. അപ്പൊ നമുക്ക് ഒന്ന് തുറന്നു നോക്കാം. കണ്ടോ, നമ്മുടെ കറിയൊക്കെ നല്ല പോലെ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിക്കോ നെയ്ച്ചോറിനോ നമ്മുടെ സാധാ ചോറിനോ എന്തിന്റെ കൂടെ വേണേലും പത്തിരിയുടെ കൂടെ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. നല്ലൊരു കറിയാണ്, എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. എന്നാൽ പോലും കൂർക്ക ഇട്ടിട്ട് ഒരു ചിക്കൻ കറി നല്ലതാ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ടേസ്റ്റ് ഒന്ന് നോക്കാവേ. നല്ല ഉഗ്രം കറിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.